Hi friends, I'm Rekha Sangeeth, Salem Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. ഓണം കളക്ഷനാണ് ഫസ്റ്റ് വന്നേക്കുന്നത്. അതുപോലെ വെറൈറ്റി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലും. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഐറ്റം കാണാം. റണ്ണിങ് മെറ്റീരിയൽസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് മൽക്കോട്ടൺ ഫാബ്രിക്കിൽ ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ് വന്നേക്കുന്നത്. നല്ല cotton ഫാബ്രിക്കാണ്. അതുപോലെ തന്നെ നല്ലൊരു ജാൽ വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. ഒരു രാമ ഗ്രീൻ കളറിലുള്ള ആ ഒരു ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ഈ ഒരു ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് വരുന്നത്. ഇത് സാരി കുർത്തി ഒക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ കുർത്തി ചെയ്യുകയാണെങ്കിൽ ബോട്ടം കൊടുക്കാനായിട്ട് ആ ഒരു സെയിം കളറുള്ള പ്ലെയിൻ ക്ലോത്തും നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതാണ് ഈ ഒരു പോപ്ലിൻ ഫാബ്രിക് ഇതിന് ആപ്റ്റായിട്ടുള്ളതാണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 110 ആണ്. ഇതിൻ്റെ വിഡ്ത്ത് 38 ആണ്. അതുപോലെ ഈ ഒരു ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 395, വിഡ്ത്ത് വന്നേക്കുന്നത് 44. Next chart cream with maroon കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. 44 വിഡ്ത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 395 ആണ്. ഇതിൻ്റെ കൂടെയും ബോട്ടം പെയർ ചെയ്യാനായിട്ട് ആ ഒരു എക്സാക്ട് തന്നെ ആ ഒരു മറൂൺ കളറിലുള്ള ക്ലോത്ത് അവൈലബിൾ ആണ്. പോപ്ലിൻ ആണ് ഫാബ്രിക്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 110 ആണ്. അതുപോലെ ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസും 395. സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റും. സാരിക്കാണെങ്കിൽ സൈഡ് ഒരു സ്കാലപ്പ് കൊടുത്താൽ നല്ല രസമായിരിക്കും. ഒരു പ്ലെയിൻ മറൂൺ കളർ ബ്ലൗസ് കൂടെ കൊടുത്താൽ മതിയാകും. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് ക്രീം ആൻഡ് ആ ഒരു പിങ്കിഷ് പീച്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കും അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്ക് ഫ്രോക്ക് ചെയ്യാനും ഒക്കെ നല്ല രസമുള്ളതാണ്. സ്കേർട്ട് ആൻഡ് ബ്ലൗസ് അങ്ങനെയൊക്കെ പറ്റിയ ഫാബ്രിക്കാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 395. ഇതിന്റെ കൂടെയും നമ്മളെടുത്ത ആ ഒരു ബോട്ടം പെയർ ചെയ്യാനായിട്ട് ഈ ഒരു എംബ്രോയ്ഡറിയുടെ സെയിം തന്നെ ഫാബ്രിക് അവൈലബിൾ ആണ്. ആ ഒരു കളറ് മാച്ചിങ് വരുന്നതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 110. അതേപോലെ ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് 395. നെക്സ്റ്റ് ഏറ്റവും മൽക്കോട്ടൺ ഫാബ്രിക്കിൽ ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ആ ഒരു ക്രീം ആൻഡ് ബ്ലൂ ആണ് കോമ്പിനേഷൻ. നല്ല രസമുള്ളൊരു കോമ്പിനേഷൻ ആണ്. അതുപോലെ ഇതിന്റെ വർക്കിന്റെ ഫിനിഷിങ്ങും നല്ല ഭംഗിയിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസ് 350 ആണ്. 44 വിഡ്ത്ത്. സാരി കുർത്തിയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത്. ഇതിന്റെ കൂടെ നമ്മൾക്ക് ഇപ്പോൾ ഇതൊരു ടോപ്പ് ചെയ്യുവാണെങ്കിൽ ഇതിന്റെ ബോട്ടം ചെയ്യാനുള്ള ഫാബ്രിക്കും നമ്മളെടുത്ത് അവൈലബിൾ ആണ്. പോപ്ലിൻ ഫാബ്രിക് 110 റേറ്റിൽ വന്നേക്കുന്നു. ഇതിന്റെ ഒരുപാട് കളർ ചാർട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നതും നല്ലൊരു ക്രീം ആൻഡ് ആ ഒരു പിങ്കിഷ് പീച്ച് ആണ് കോംബോ വന്നേക്കുന്നത്. ഇതും 44 വിഡ്ത്ത് സാരി വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. സാരി ചെയ്യാനായിട്ട് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ഇതാണ്. ഈ ഒരു ബാപ്റ്റിസം അങ്ങനെയുള്ള ഒരു ചെറിയ ചെറിയ ഫങ്ഷൻസിനൊക്കെ നമുക്ക് യൂസ്ഫുൾ ആക്കാവുന്ന ഒരു ക്ലോത്ത് ആണ്. ഇതിന്റെ എംബ്രോയ്ഡറി നല്ല ഫിനിഷിങ്ങിലുള്ളത് ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസും 350 ആണ്. അതിന്റെ കൂടെയും നമ്മൾക്ക് ഇതൊരു ടോപ്പ് ചെയ്യുവാണെങ്കിൽ ബോട്ടത്തിന് ആ ഒരു എംബ്രോയ്ഡറിയുടെ സെയിം തന്നെ ഫാബ്രിക് അവൈലബിൾ ആണ്. ഈ ഒരു കളർ കറക്റ്റ് മാച്ചിങ് വരുന്നത്. മീറ്റർ പ്രൈസ് 110 ആണ് ഈ ഒരു പ്ലെയിൻ ക്ലോത്തിന്റെ. അതേപോലെ ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് 350.
നെക്സ്റ്റ് ഐറ്റം cotton കോട്ടയിൽ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ഫുള്ളി വർക്ക് ആണ് ഇതിൽ വരുന്നത്. ആ ഒരു കട്ട് വർക്ക് ഡിസൈനോട് കൂടി വന്നേക്കുന്നു. ഇതും 44 വിഡ്ത്തിൽ വന്നേക്കുന്ന ഫാബ്രിക് ആണ്. നല്ല രസമുള്ള ഒരു ഡിസൈനുമാണ്. അതിൻ്റെ ഒരു ഫാബ്രിക്കും നല്ല ഒരു cotton റിച്ച് ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 325 ആണ്. 44 വിഡ്ത്ത്. സാരി, കുർത്തി, അതുപോലെ dupatta അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. കേരള ക്രീമാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു പ്ലെയിൻ ചെക്കോട്ട ഫാബ്രിക്കും, അതും cotton കോട്ട തന്നെയാണ്. ഈ ഒരു ഇതിൽ വർക്ക് വന്നിട്ടുണ്ട്. ഇതിൽ ആ ഒരു ചെക്കോട്ട അത്ര മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 110 ആണ്. നമുക്ക് ഈ ഒരു ഫാബ്രിക് പെയിൻറ്റിങ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു വർക്ക് ചെയ്തൊരു സാരി മേക്ക് ചെയ്യാം, അങ്ങനെയൊക്കെ പറ്റിയത്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ഇത് വേണമെങ്കിൽ ഫ്രണ്ട് പാർട്ട് കൊടുത്തിട്ട് ബാക്ക് പാർട്ട് വേണമെങ്കിൽ ഇത് ചെയ്യാം. അങ്ങനെ ഒരു budget friendly റേഞ്ചിലേക്ക് ആക്കാനും പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 110. അതുപോലെ ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസും 325. നെക്സ്റ്റ് ഐറ്റവും കേരള ക്രീമിലാണ് വന്നേക്കുന്നത്. ഇതിൽ വൺ സൈഡ് കട്ട് വർക്ക് ഡിസൈനും മിഡിൽ പാർട്ടിലൊക്കെ ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി ഡിസൈനുമാണ് വന്നേക്കുന്നത്. ടോപ്പും ബോട്ടവും ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. നമുക്കിത് വെച്ചിട്ട് വേണമെങ്കിൽ ഒരു പാനൽ കട്ടിങ്ങിലൊക്കെ കുർത്തി മേക്ക് ചെയ്യാം. ഇത് മിഡിൽ സെൻട്രൽ പാനലിലേക്ക് ഇത് കൊടുക്കാം. ഇത് 58 വിഡ്ത്ത് വന്നേക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് സഫീഷ്യൻ്റ് ആയിട്ടൊരു കുർത്തി മേക്ക് ചെയ്യാനായിട്ട് പറ്റിയൊരു ഫാബ്രിക്കാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു എൻഡിങ് സൈഡിലേക്ക് വേണമെങ്കിൽ ബോട്ടം ചെയ്യുകയാണെങ്കിൽ എൻഡിങ് സൈഡിലേക്ക് ഈ ഒരു ഡിസൈൻ വരത്തക്ക വിധം അങ്ങനെ ബോട്ടവും സ്റ്റിച്ച് ചെയ്യാവുന്ന ക്ലോത്ത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 295 ആണ്, 58 width. Next item Banaras collection ആണ്. നല്ല രസമുള്ളൊരു 10 ഇഞ്ച് വിഡ്ത്തുള്ള ബോർഡറാണ് ഇതിൽ വന്നേക്കുന്നത്. ഒരു ലൈറ്റർ ഗോൾഡൻ കളറിൽ ഈ ഒരു ചെക്ക് കോട്ടയിൽ ഫുള്ളായിട്ട് ഈ ഒരു ചെക്ക് ഡിസൈൻ ആണ്. ഒരു ക്രീം ആൻഡ് ഗോൾഡൻ കോമ്പിനേഷനിലുള്ള ചെക്സ് ആണ്. അതർ സൈഡിൽ തിന്നായിട്ടുള്ള ബോർഡർ ആണ്. ഇത് സാരിക്കൊക്കെ ഫ്ലീറ്റിങ്ങിലൊക്കെ നന്നായിട്ട് കിടക്കുന്നതാണിത്. അതേപോലെ ഇത് വേണമെങ്കിൽ നമുക്ക് സ്കേർട്ട് ചെയ്യാം. അതിൻ്റെ കൂടെ നമ്മൾ ധാവണി അല്ലെങ്കിൽ സാരിയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയൊരു ഫാബ്രിക്കാണ്. ഈ ഒരു ലൈൻസിലാണ്, ചിനോൺ ഫാബ്രിക്കാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 220 പെർ മീറ്റർ. ഇതിൻ്റെ കൂടെ ആ ഒരു മേർജ് ചെയ്ത് പോകുന്ന ആ ഒരു കോമ്പിനേഷനാണ്. ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു ലൈറ്റർ ഗോൾഡൻ ആണ് ഈ ഒരു സ്ട്രൈപ്പ് ഡിസൈൻ വന്നേക്കുന്നത്. ധാവണി സെറ്റ് ചെയ്യാനായിട്ടൊക്കെ പറ്റിയ ഒരു ഐറ്റം. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് 225 ആണ്. അതുപോലെ ഈ ഒരു ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 235. ഇതിൻ്റെ കൂടെ നമ്മൾക്കൊരു അതർ കളർ ബ്ലൗസ് കൊടുക്കണമെങ്കിൽ ബനാറസ് ഫാബ്രിക് അവൈലബിൾ ആണ്. റാണി പിങ്ക് ആണ് ഇന്ന് നമ്മൾ എടുത്തേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസും 235, 44 width. Next ഐറ്റവും ബനാറസ് കളക്ഷൻ ആണ്. ഒരു ലൈറ്റർ ഗോൾഡൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഫുള്ളായിട്ടൊരു ചെക്ക് ഡിസൈനും അതുപോലെ തന്നെ ഈ ഒരു ബൂട്ട വീവിങ്ങുമാണ് ഒരു ഫാബ്രിക്കിൽ. അംബ്രല കട്ടിങ്ങിലുള്ളൊരു സ്കേർട്ട് ചെയ്യാനും അതുപോലെ സാരി ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു ക്ലോത്ത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 250. ഇത് സ്കേർട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ഈ ഒരു ഗ്രീൻ കളർ, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഡാർക്കർ ഗ്രീൻ കളർ വിത്ത് ആ ഒരു ഗോൾഡൻ ബൂട്ട ഡിസൈൻ വന്നേക്കുന്നത് നമുക്ക് വേണമെങ്കിൽ ബ്ലൗസ് ആയിട്ട് ചൂസ് ചെയ്യാം. ഇതിന്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 250 ആണ്. അതുപോലെ ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 250.
Next item velvet organza fabric ആണ്. നല്ലൊരു ഗ്രീൻ കളറിലെ ഗ്രീൻ വിത്ത് ആ ഒരു റാണി പിങ്ക് ആൻഡ് ബ്ലൂ ആണ് കോമ്പിനേഷൻ. ഇതിൽ ആ ഒരു ടൈ ആൻഡ് ഡൈ കോൺസെപ്റ്റിലാണ്, ഒരു ക്രഷ്ഡ് ഫീലുള്ള ഫാബ്രിക് കൂടിയാണ്. നല്ല രസമുള്ളൊരു ക്ലോത്ത് ആണ്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് അല്ലെങ്കിൽ dupatta അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷൻ. ഇതിന്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. റീസണബിൾ റേറ്റിലാണ്. 44 വിഡ്ത്തിൽ വന്നേക്കുന്നു. ഇതിന്റെ നെക്സ്റ്റ് ചാർട്ട് കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു റാണി പിങ്ക് ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതിനകത്തുമൊക്കെ ആ ഒരു ടൈ ആൻഡ് ഡൈ ചെയ്തേക്കുന്നതാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റാണി പിങ്ക് ആണ്. നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത് ഇങ്ങനെ വരും. ഇതിനകത്തും ഈ ഒരു ബ്ലൂ കളർ അല്ലെങ്കിൽ ആ ഒരു ബ്ലൂ കളറാണ് ഇതിനകത്ത് പ്രോമിനൻ്റ് ആയിട്ട് വന്നേക്കുന്നത്. അത് വെച്ചിട്ട് വേണമെങ്കിൽ ഒരു ബ്ലൗസ് കൊടുക്കാം, ഈ ഒരു പ്ലെയിൻ കളർ വെച്ചിട്ട്. അല്ലെങ്കിൽ ഇത് തന്നെ സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് ചൂസ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്, പിക്കോക്ക് ബ്ലൂ കളറാണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. എല്ലാം നല്ല ചാർട്ടിലാണ്. വീഡിയോയിൽ ഇത് എങ്ങനെ വരുമെന്നറിയില്ല, നേരിൽ കാണാൻ നല്ല ഭംഗിയാണ്, നല്ല കളറാണ് ഇതെല്ലാം. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതിനകത്തും ഈ ഒരു ഡിസൈൻസ് ഒക്കെ നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. ഇതിനകത്ത് ആണെങ്കിൽ ഒരു ഓറഞ്ച് ഷെയ്ഡ് അല്ലെങ്കിൽ റാണി പിങ്ക് അങ്ങനെ കോൺട്രാസ്റ്റ് ആയിട്ട് ബ്ലൗസ് കൊടുക്കാം, അല്ലെങ്കിൽ ഇത് തന്നെ ചെയ്താലും ഭംഗിയാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 195. Next item Bhagalpuri silk fabric ആണ്. നല്ലൊരു പീച്ച് വിത്ത് ആ ഒരു ചിക്കു ആണ് ഇതിലെ കോമ്പിനേഷൻ. ആ ഒരു മാംഗോ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഇത് സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷൻ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 185, 44 വിഡ്ത്ത്. ഇതിന്റെ നെക്സ്റ്റ് ഓപ്ഷൻസ് കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഓറഞ്ച് വിത്ത് ചിക്കു ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. ഇതിന്റെയും പെർ മീറ്റർ പ്രൈസും 185 ആണ്, 44 വിഡ്ത്തിൽ വരുന്നു. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതാണെങ്കിലും നല്ലൊരു ഗ്രീൻ ആണ്. ഗ്രീൻ വിത്ത് ആ ഒരു ലൈറ്റർ ബേജ് ആണ് ഇതിലെ കോമ്പിനേഷൻ. ഇതും 44 വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. നമുക്ക് റെഗുലർ വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ഒരു ഫാബ്രിക്. മീറ്റർ പ്രൈസും 185. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു മസ്റ്റേർഡ് ടോണിലാണ് വന്നേക്കുന്നത്. ഒരു പീച്ചും മസ്റ്റേർഡും ഒക്കെ ചേർന്ന ഒരു കളറാണ്. എല്ലാം നല്ല ചാർട്ടിലാണ്. ഇതിൻ്റെയും മീറ്റർ പ്രൈസും 185. Next item Vatican silk fabric ആണ്. നല്ലൊരു ലാവെൻഡർ ആണ് colour. Lavender with off white ആണ് കോമ്പിനേഷൻ. ഇതിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്, 58 വിഡ്ത്ത്. നല്ല രസമുള്ളൊരു കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് വരുന്നത് ഒരു റയോൺ ക്ലോത്ത് ആണ്. ഇതും 58 വിഡ്ത്തിലുള്ളതാണ്. നല്ലൊരു ഡാർക്കർ മെറൂൺ വിത്ത് ആ ഒരു ചിക്കുവാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിനകത്ത് ഖടി പ്രിന്റ് ഉണ്ട്, പക്ഷെങ്കിൽ പെട്ടെന്ന് തന്നെ വാഷ് ചെയ്യുമ്പോൾ അത് പോകുന്നതല്ല, നല്ല ലാസ്റ്റിംഗ് കിട്ടുന്ന ഒരു ഐറ്റമാണ്. നല്ലൊരു റയോൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. മെറൂൺ വിത്ത് ആ ഒരു ചിക്കുവാണ് കോമ്പിനേഷൻ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 195. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള rayon cloth. Next cotton collection കാണാം. നല്ലൊരു പിങ്ക് പേർപ്പിൾ ആണ് കളർ വന്നേക്കുന്നത്. വിത്ത് ഓഫ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഡിസൈൻ ആണ്. കുർത്തി മേയ്ക്കാനായിട്ട് പറ്റിയൊരു ഫാബ്രിക്, ടോപ്പ് ആൻഡ് ബോട്ടം കൊടുക്കാവുന്നത്. മീറ്റർ പ്രൈസും 165.
നെക്സ്റ്റ് ഷെയ്ഡ് വന്നേക്കുന്നതും യെല്ലോ ആൻഡ് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഇതാണ് ഈ ഒരു സിക്സ് ആക്ക് ഡിസൈൻ ഇതിൻ്റെ കൂടെ ബോട്ടം പെയർ ചെയ്യാവുന്നത്. മീറ്റർ പ്രൈസും 165. നെക്സ്റ്റ് ഷെയ്ഡ് വന്നേക്കുന്നതാണെങ്കിലും റെഡ് വിത്ത് ആ ഒരു ലൈറ്റർ ചിക്കു ആണ്. ഇതിനകത്തും ഈ ഒരു ഡിസൈൻ ബോട്ടമായിട്ട് നമുക്ക് പെയർ ചെയ്യാം. ഇത് രണ്ടും വെച്ചിട്ട് ടോപ്പ് ബോട്ടം ഒക്കെ ഒരു കോട്ട് സെറ്റ് ഒക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്. മീറ്റർ പ്രൈസും 165. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും വന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂവാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.